ഇന്ത്യയിലെ ഡൊമസ്റ്റിക് യാത്രക്കാർ മാത്രമല്ല, ഇന്ത്യയിലെ ഒരുപാട് യാത്രക്കാർ ഇന്ത്യയുടെ എയർപോർട്ടുകളിൽ കെട്ടിക്കിടന്നു. ഒരുപാട് യാത്രക്കാർ ഇന്ത്യയിലേക്ക് നാളെ വരാൻ ടിക്കറ്റ് എടുത്തവരുടെ ഷെഡ്യൂൾ മാറി. പതിനൊന്നാം തീയതി വോട്ട് ചെയ്യാൻ ഇവിടെ വരണം എന്ന് വിചാരിച്ചവരുടെ ഷെഡ്യൂൾ മാറി. പതിമൂന്നായി പതിനാലായി. Kerala ത്തിൽ ഡൊമസ്റ്റിക് യാത്രക്കാർ മുഴുവൻ വലഞ്ഞു, എയർപോർട്ടുകൾ നിറഞ്ഞു കവിഞ്ഞു. എന്തായിരുന്നു സംഭവം? ഒരൊറ്റ ദിവസം ഇൻഡിഗോ ഫ്ലൈറ്റ് അവരുടെ ചാർട്ടിൽ മുഴുവൻ അബദ്ധമുണ്ടായി. രാഹുൽ ഗാന്ധി എന്താ പറഞ്ഞത്? ആ സമയത്ത് രാഹുൽ ഗാന്ധിയുടെ ഒരു കമന്റ് ഉണ്ട്, എനിക്ക് അതിശയം തോന്നിപ്പോയ അദ്ദേഹത്തിന്റെ ഒരു റെസ്പോൺസ് ആയിരുന്നു അത്. അദ്ദേഹം പറഞ്ഞു, ഇതെന്തൊരു അത്ഭുതമാണ്, ഒരൊറ്റ ഫ്ലൈറ്റിനെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും വിദേശത്ത് പോകുന്നവരാണ്, വ്യത്യസ്ത രാജ്യങ്ങളിൽ പോകുന്നവരാണ്. എല്ലാ രാജ്യങ്ങൾക്കും ഒരുപാട് ഡൊമസ്റ്റിക് എയർലൈനുകളുണ്ട്, ദരിദ്ര രാജ്യങ്ങൾക്കടക്കം എല്ലാവർക്കുമുണ്ട്. എന്താ ഇന്ത്യയിൽ അത്തരം ഡൊമസ്റ്റിക് എയർലൈനുകൾ അനുവദിക്കാത്തത്? ഒരൊറ്റ ഇൻഡിഗോ മാത്രമേ ഉള്ളൂ ഇന്ത്യയിൽ, വേറെ ഫ്ലൈറ്റുകളില്ലേ? ഇൻഡിഗോയിൽ കാലിക്കറ്റിൽ നിന്ന് നിങ്ങൾ മൂന്ന് തവണ ഒരു ദിവസം കോഴിക്കോട് എയർപോർട്ടിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് മാത്രം ഫ്ലൈറ്റ് ഉണ്ട്. അത് നിറയെ യാത്രക്കാരാണ്. ഇത്രയേറെ ലാഭകരമായ ഡൊമസ്റ്റിക് യാത്രകൾ സാധ്യമായ ഒരു രാജ്യത്ത് എന്തുകൊണ്ടാണ് നിങ്ങൾ കൂടുതൽ ഫ്ലൈറ്റുകൾ അനുവദിക്കാത്തത്? ഇൻഡിഗോ എന്ന് പറയുന്ന ഒരൊറ്റ കുത്തകയെ വെച്ചിരിക്കുകയാണ്. അവിടെ ഇൻഡിഗോയുടെ ഒറ്റ കുത്തക മാത്രമല്ല, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്ത്യയുടെ എയർലൈൻ പോയി. എയർ india ഉണ്ടോ? എയർ india ടാറ്റ എടുത്തു. എന്തൊരു ഉളുപ്പില്ലാത്ത കാര്യമാണ് സഹോദരന്മാരെ. നമുക്കറിയാലോ, ബഹ്റൈൻ ഏതൊരു ചെറിയ രാജ്യമാണ്. ഒരുപക്ഷെ സൗദിയുടെ യു എ ഇയുടെ ഒക്കെ കാരുണ്യം കൊണ്ട് നിന്നു പോകുന്ന ഒരു ടൂറിസം സാധ്യത കൊണ്ട് മാത്രം നിൽക്കുന്ന എണ്ണയില്ലാത്ത ഒരു രാജ്യമാണല്ലോ ബഹ്റൈൻ. ആ ബഹ്റൈന് പോലും സ്വന്തമായ ഫ്ലൈറ്റ് ഉണ്ട്. ഗൾഫ് എയർ അവരുടേതാണ്. ഒരു കോടിമുട്ടയുടെ വലിപ്പമില്ല. india പോലെ ഒരു മഹാരാജ്യത്തിന് സ്വന്തമായ എയർലൈൻ ഇല്ല. എന്ന് വെച്ചാൽ ഈ എയർലൈൻ നശിപ്പിക്കുകയും കുത്തകയായി ഇൻഡിഗോക്ക് കൊടുക്കുകയും ചെയ്തു. ഇൻഡിഗോ ഒരു ദിവസം നിർത്തിവെച്ചപ്പോ ഇന്ത്യൻ വ്യോമ ഗതാഗതം മുഴുവൻ തകർന്നുപോയി. കുത്തകകൾ വരുമ്പോഴുണ്ടാകുന്ന അല്ലെങ്കിൽ സെൻട്രലൈസേഷൻ വരുമ്പോഴുണ്ടാകുന്ന ഒരു പ്രശ്നമാണിത്. ഇതൊരു ഒരു ചെറിയ കാര്യമില്ല. ഇനി ഒരു ഉദാഹരണം ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ. നമ്മുടെ ടെലികോം സിസ്റ്റം നോക്ക് നിങ്ങൾ. ഇതേ അവസ്ഥയാണ്. എങ്ങാനും ഒരു ദിവസം ജിയോ നിന്നാൽ ഇന്ത്യയുടെ ഗ്രാമങ്ങൾ ഒറ്റപ്പെട്ടു പോകും. ഇന്ത്യയുടെ ടെലികോം സിസ്റ്റം മുഴുവൻ തകർന്നു പോകും. ഇത്ര പ്രവിശാലമായ ഒരു രാജ്യത്ത് എത്ര ടെലികോമുകൾ നിങ്ങൾ അനുവദിച്ചിട്ടുണ്ട്? ബി എസ് എൻ എൽ എന്ന് പറയുന്ന കണക്ഷൻ ആരുടെ കയ്യിലാണ് ഇപ്പോ ബാക്കിയുള്ളത്?
ഈ രാജ്യത്തിൻ്റെതല്ലേ ബി എസ് എൻ എൽ? പൊതുമേഖലയല്ലേ ബി എസ് എൻ എൽ? അതിനെ അർദ്ധ സ്വകാര്യവൽക്കരിച്ചു. എന്നിട്ടോ കുത്തകകളുടെ കയ്യിലേക്ക്, ജിയോ എന്ന് പറയുന്ന മോദിയുടെ സുഹൃത്തിന്റെ കയ്യിലേക്ക്, റിലയൻസിന്റെ കയ്യിലേക്ക് രാജ്യത്തിന്റെ ടെലികോം കൊടുത്തു. എല്ലാം ഇത് കേന്ദ്രത്തിലെ മോദിയുടെ മാത്രം പ്രശ്നമാണോ? അല്ല. അത് പറയാനാ ഞാൻ ഇത് ഇത് പറഞ്ഞത്. ഇവിടെ kerala ത്തിൽ നിങ്ങൾ നോക്കിക്കോ, നമ്മുടെ ഈ റോഡുകൾ, ഈ പാലങ്ങൾ, ഇവിടുത്തെ കൺസ്ട്രക്ഷൻ, ഇതൊക്കെ ഒരു പരിധി വരെ കൊണ്ടു നടന്നത്, നിയന്ത്രിച്ചത് ഈ രാജ്യത്തിലെ പി ഡബ്ല്യു ഡി ആണ്. പി ഡബ്ല്യു ഡി എന്ന വാക്ക് കേൾക്കാനില്ല. kerala ത്തിന്റെ പാലം, kerala ത്തിന്റെ റോഡ്, kerala ത്തിന്റെ കൺസ്ട്രക്ഷൻ ഒറ്റ വാക്കാണ്. ഏതാണ്? ഊരാലുങ്കൽ. kerala ത്തിലെ കുത്തകയാണ്. മോഡിക്ക് റിലയൻസ് ആണ് കൂട്ടുകാരനെങ്കിൽ pinarayiക്ക് ഊരാലുങ്കലാണ്. ഊരാലുങ്കൽ ഒരു ദിവസം kerala ത്തിലെ പണി നിർത്തിവെച്ചാൽ kerala ത്തിലെ റോഡുകൾ, പാലങ്ങൾ, ഇവിടുത്തെ കൺസ്ട്രക്ഷൻ, ഇവിടുത്തെ നിർമ്മാണ പ്രവർത്തനം നിലച്ചു പോകും. ഏത് കമ്മ്യൂണിസവും ഏത് ക്യാപിറ്റലിസവും ഏത് ഏത് ഫാഷിസവും കുത്തകകളെ ആശ്രയിക്കുന്നതിന്റെ സയൻസ് അതാണ്. ജനങ്ങളെ ഭയപ്പെടുത്തുക, അവരുടെ രീതികൾ നിർത്തുക. ഇതേ പ്രശ്നമാണ്.